നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Csi madhya Kerala Mahadevaka കൺവെൻഷൻ്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണം എന്ന പ്രശസ്തമായ വിഷയത്തെക്കുറിച്ച് വളരെ ഗൗരവത്തോടും ആഴത്തിലും സംസാരിക്കുന്നു VK Suresh Babu sir. Video കാണുക.
പുതിയ കാലഘട്ടത്തിൽ കൂടുതൽ പരിസ്ഥിതി വിരുദ്ധന്മാരാരാണോ അവർ കൂടുതൽ വോട്ട് നേടി വിജയിച്ചു വരുന്ന ഒരു സാഹചര്യം നമ്മുടെ ലോകത്തിപ്പോൾ നടന്നു വരുന്നു. ഇടക്കാലത്ത് ഗ്രീൻ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പൊളിറ്റിക്സ് ഉയർന്നു വന്നിരുന്നുവെങ്കിലും അതിന് ലോകരാഷ്ട്രങ്ങളുടെ മേലെ വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ കവിത വായിക്കുന്നവർ വളരെ പരിമിതമായതുകൊണ്ട് കുറച്ച് കവികൾ അവരുടെ ശബ്ദം നിലവറ ശബ്ദങ്ങളായി ചുരുങ്ങിപ്പോയി. മാധവ് ഗാഡ്ഗിലിനെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളിവിടെ സംസാരിച്ചത്. മാധവ് ഗാഡ്ഗിൽ വരേണ്ടിയിരുന്നില്ല. ഈ ഭാരതത്തിൽ ഭൂരിപക്ഷം കൃഷ്ണഭക്തന്മാരായിരുന്നുവെങ്കിൽ മാധവ് ഗാഡ്ഗിൽ വരേണ്ടിയിരുന്നില്ല കുന്നുകളെ സംരക്ഷിക്കാൻ. കാരണം മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ കാര്യം 2500 കൊല്ലം മുമ്പ് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് മാത്രം കേട്ടില്ല. മഴ പെയ്യുന്നത് ദേവേന്ദ്രന്റെ കരുത്തുകൊണ്ടാണെന്ന് വിശ്വസിച്ചിട്ട് ദേവേന്ദ്രന് യാഗം നടത്താൻ പോകുന്ന ഗോപന്മാരെ തടഞ്ഞുകൊണ്ട് കൃഷ്ണൻ പ്രഖ്യാപിച്ചു, ദേവേന്ദ്രന്റെ ഖനാഖന സേനകളാണ് മഴ പെയ്യിക്കുന്നത് എന്നായിരുന്നു വിശ്വാസം. ഖനാഖനം കേട്ടിട്ടുണ്ടോ? ഖനാഖനം എന്ന് നിങ്ങൾ ചിലപ്പോൾ ഒരു പാട്ടിൽ കേട്ടിട്ടുണ്ടാവാം. ഇന്ദ്രധനുസ്സേന്തി വരുന്ന ഖനാഖന സേനകളെ വന്നാലും ഇതിലേ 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 ദേവദുന്ദുഭീതൻ വർഷമംഗളഘോഷം ദും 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 ദുന്ദുഭിനാദം എന്നൊരു സിനിമ പാട്ട് കേട്ടിട്ടുണ്ട്. അതിൽ ഖനാഖന സേനകൾ എന്നുണ്ട്, മേഘങ്ങൾ എന്നാണ്, ദേവേന്ദ്രന്റെ സേനകളാണെന്ന സങ്കല്പം. ഇത് മൂഢധാരണയാണെന്നും മഴ പെയ്യിക്കുന്നത്, അമ്പാടിയിൽ മഴ പെയ്യിക്കുന്നത് ഗോവർദ്ധനം എന്ന് പറയുന്ന പർവ്വതമുള്ളത് കൊണ്ടാണെന്നും ഗോവർദ്ധനം എന്ന വാക്കിനർത്ഥം തന്നെ ഗോക്കളെ വർദ്ധിപ്പിക്കുവാനുള്ള നല്ല പുൽമേടുള്ള പർവ്വതമാണെന്നും കൃഷ്ണൻ പറഞ്ഞു കൊടുത്തു. മറ്റെല്ലാ ദൈവങ്ങളും ചമ്രം പടിഞ്ഞിരുന്നിട്ട് കൊണ്ടക്കൊടുക്കുന്ന അലുവയും അവിലും മലരും കൊണ്ട് ജീവിച്ചപ്പോ പാരിസ്ഥിതികമായ അതിജീവനത്തിന്റെ ജോലി ചെയ്തു.
പശുവിനെ മേയിച്ചു കൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ബലരാമൻ ലോകത്തിലെ ആദ്യത്തെ ജലസേചന കൃഷി വകുപ്പ് മന്ത്രിയാണ്. ബലരാമന്റെ ആയുധം കലപ്പയാണ്. കാളിന്ദി നദിയിൽ ആദ്യം അണകെട്ടിയിട്ട് കലപ്പ കൊണ്ട് കനാല് കീറിയിട്ട് അമ്പാടിയിൽ ജലസേചനം നടത്തിയ ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയും അഗ്രികൾച്ചർ വകുപ്പ് മന്ത്രിയുമായിരുന്നു ബലരാമൻ. പക്ഷേ ഈ ഭാരതത്തിൽ ബലരാമന്റെയും കൃഷ്ണന്റെയും ഭക്തന്മാരാണ് മഹാഭൂരിപക്ഷം. അവരൊരമ്പലമുണ്ടാക്കിയാൽ, അവരൊരു ഉത്സവം നടത്തുമ്പോൾ ആദ്യം ചെയ്യുന്നത് അവർക്കാവശ്യമുള്ളത് ജോറായി കോരുകയും വാരുകയും ചെയ്യുന്ന ഒരു സാധനമാണ്. വാരുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ വാരിയെടുക്കുന്നതിന് വാരുക എന്നാ പറയുക കണ്ണൂർ ജില്ലയിൽ. ജോറായി കോരുകയും വാരുകയും ചെയ്യുന്നത് അതാണ് JCB അല്ലേ? അതാണ് നമ്മുടെ വികസനത്തിന്റെ പ്രധാനപ്പെട്ട ചിഹ്നം. ജോസഫ് സിറിൽ ബംഫേർഡ് എന്ന് പറയുന്നതിന്റെ മുതലാളിയുടെ പേരാണെന്ന് അധികാർക്കും അറിയില്ല. അതുകൊണ്ട് കുന്നടിച്ച് നിരത്തുന്നു. നിമ്നോന്നതങ്ങളാണ് ഈ ഭൂമിയുടെ ഏറ്റവും വലിയ കരുത്ത്. നിമ്നോന്നതങ്ങളാണ്, ഉയർച്ചകളും താഴ്ചകളുമുള്ള ഈ ഭൂമി മൊത്തം ഒന്ന് പരത്തി സിമന്റ് ഇട്ടെങ്കിൽ രക്ഷപ്പെട്ടു. എന്നാ പൊടി ഉണ്ടാവില്ല, മണ്ണുണ്ടാവില്ല, ചെളി ഉണ്ടാവില്ല. ചെളിയെ വെറുക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ചിരിക്കുന്നു. സ്കൂളും വിട്ട് വരുമ്പോൾ രക്ഷിതാക്കൾ കാത്തിരിക്കുന്നു, വരുന്ന കുട്ടിയുടെ കുപ്പായത്തിൽ മണ്ണുണ്ടോ? ഉണ്ടെങ്കിൽ ഉടനെ ശാസിക്കുന്നു. മനുഷ്യ നീ മണ്ണാകുന്നു എന്ന് പറഞ്ഞ പാട്ടവൻ അപ്പോൾ ഓർക്കുന്നില്ല. ആ മണ്ണും വെള്ളവും ആണ് ഈ ഭൂമിയെ സൗരയുധത്തിൽ വിടർന്നോരു കല്യാണ സൗഗന്ധികമാക്കി മാറ്റുന്നതെന്നറിയുന്നില്ല. ചെളിയാണ്, മണ്ണും വെള്ളവും ചേർന്ന ചെളിയാണ്. ചെളി ഇഷ്ടല്ല. ചെറിയ കുട്ടികളോട് ഞങ്ങളുടെ നാട്ടിൽ വൃത്തികെട്ട വസ്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു വാക്കുണ്ട്. കുട്ടികളുടേതായ ചിലൊരു ഭാഷയുണ്ടല്ലോ, അതിന് തന്നെ ഒരു നിഘണ്ടുണ്ട്. വൃത്തികെട്ട വസ്തുവിന് പറയുക ഇച്ചിച്ചി എന്നാണ്. ഇച്ചിച്ചി, ചെളിയെ കാട്ടിയിട്ട് ഇച്ചിച്ചി എന്ന് പറയുമ്പോൾ അന്ന് ആരംഭിക്കുന്നു പരിസ്ഥിതി വിരുദ്ധമായിട്ട് മണ്ണും ജലവും ചേർന്നിരിക്കുന്ന വിശുദ്ധ വസ്തുവിനെ വൃത്തികെട്ട വസ്തുവായിട്ട് അവൻ്റെ ഉള്ളിൽ രൂഢമൂലമായ ധാരണയുണ്ടാക്കിയിരിക്കുന്നു. അത്തരത്തിൽ പരിസ്ഥിതി എന്ന് പറയുന്നത് ഒരു സയൻസായിട്ട് മാത്രം കണ്ടാ പോരാ. പരിസ്ഥിതി എന്ന് പറയുന്നത് ഒരു ആധ്യാത്മിക പ്രവർത്തനമായിട്ടും അതൊരു സാംസ്കാരിക പ്രവർത്തനമായിട്ടും അതൊരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ടും അതൊരു ശാസ്ത്ര വികാസ പ്രവർത്തനമായിട്ടും സമഞ്ജസമായി കൂട്ടിയോജിപ്പിച്ച് ലോകത്തിലെ ഒരു നല്ല പങ്ക് ജനതയെങ്കിലും കൂടെ നിന്നില്ലെങ്കിൽ ഭ്രഷ്ടയായി സൗരമണ്ഡല പെരുവഴിയിലൂടെ സന്താനപാപത്തിൻ വിഴുപ്പുമായി പോകുമിപ്പോക്കിൽ സിരകളിലൂടരിച്ചെറിയും ഏറുകയല്ലേ കരാള മൃത്യു. ഈ ഭൂമി മരിച്ചിട്ടില്ല, അതെഴുതിയ കവി മരിച്ചു. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്നമൃതിയിൽ നിനക്കാത്മശാന്തി. അത് ഭൂമിക്കൊരു ചരമഗീതമെന്ന കവിത യഥാർത്ഥത്തിൽ ജീവന്റെ ഉദ്ഘോഷണ ഗീതമാണെന്ന് തിരിച്ചറിയുക. മരണമില്ലാതിരിക്കുവാൻ വേണ്ടി എഴുതിയതാണത്. കാരണം ഭൂമി മരിച്ചാൽ ഇവിടെ അവശേഷിക്കല്ലേ ആരും, ഈ ഞാനും ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു. പന്തിരുകുലം പെറ്റ പറയിക്കുമമ്മ നീ, എണ്ണിയാൽ തീരാത്ത തങ്ങളിലിണങ്ങാത്ത സന്തതികളെ നീ നൊന്തുപെറ്റു. ഒന്നു മറ്റൊന്നിനെ കൊന്നു തിന്നുന്നത് കണ്ണാല കണ്ടിട്ടും ഒരുവനും കാണാതെ കണ്ണീരൊഴുക്കി നീ നിന്നു. ഈ പ്രകൃതി ഇവിടെ പറഞ്ഞല്ലോ, പ്രപഞ്ചം എന്നൊരു വാക്ക്. എന്താണ് ഈ പ്രപഞ്ചം? എന്താണ് പ്രകൃതി? ഈ ലോകത്തെ തിരിച്ചറിഞ്ഞത് മനുഷ്യനാണ്. കുട്ടികളോട് ഞാൻ ചോദിക്കട്ടെ, കാട്ടിലെ രാജാവ് ആരാണ്? സിംഹമാണ്. ആ വിവരം ഇതുവരെ ഒരു സിംഹവും അറിയില്ല. അതറിഞ്ഞെങ്കിൽ പിറ്റേന്ന് കൊട്ടാരം വേണമെന്ന് പറയും, സഞ്ചരിക്കാൻ എസ്കോർട്ട് കാർ വേണമെന്ന് പറയും. അതിന്റെ പേരിൽ നമ്മൾ കസേര ഉണ്ടാക്കിയിട്ട് സിംഹാസനം എന്ന് പറയും. അതിനൊരു കസേര പോയിട്ട് ഒരു ഇരിക്കാൻ ഒരു തടുക്ക് പോലുമില്ല. കാട്ടിലെ രാജാവ് സിംഹമാണെന്ന് നിശ്ചയിച്ചതും സിംഹത്തിനും എല്ലാ പക്ഷിമൃഗാദികൾക്കും ജന്തുജാലങ്ങൾക്കും പേര് കൊടുത്തതും നമ്മളാണ്, മനുഷ്യരാണ്. നമ്മുടെ ഉള്ളിൽ ഈ ചുറ്റുവട്ടമുള്ള ലോകത്തെ തിരിച്ചറിയുവാനാണ് ബോധമണ്ഡലമുള്ള മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യരിവിടെ വന്നത് അതുവരെ മൃഗങ്ങൾ ചെയ്തതുപോലെ ഉണ്ണാനും ഉറങ്ങാനും ഉണ്ണിയുണ്ടാക്കാനും വിസർജിക്കാനും മാത്രമല്ല. ഈ പ്രപഞ്ചത്തിന്റെ പാരസ്പര്യ ബന്ധം എങ്ങനെയാണ്? കാലബോധത്തിൽ നിന്നാണ് ഇതാ ഉണ്ടായതാണ് എന്ന ചിന്തയുണ്ടായത്. ഉണ്ടായതാണ്, സംഭവിച്ചതല്ല, ഉണ്ടായതാണ്. അപ്പൊ ഉണ്ടാക്കിയവനാര്? ഹിബ്രു ഭാഷയിൽ കാരണഭൂതനാര്? കാരണഭൂതൻ എന്നാണ് യഹോവ എന്നതിന്റെ മലയാളം.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.